Praise the Lord. ക്രിസ്തുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കർത്താവിൽ ഞാൻ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിലെ സന്ദേശത്തിന് വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 56-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 56-ാമത്തെ വാക്യം. അനേകർ അവൻ്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷ്യം ഒത്തുവന്നില്ല. അനേകർ യേശുവിൻ്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷ്യം ഒത്തുവന്നില്ല. ദൈവനാമത്തിന് മഹത്വം. ഈ വചനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തോടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിനെ വിസ്തരിക്കുവാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സന്ദർഭം. അതിലേക്കൊന്നും പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വായിച്ച വാക്യത്തിൽ തന്നെ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശുവിനെ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനെ വിസ്തരിക്കുവാനായിട്ട്. അങ്ങനെ വിസ്തരിക്കുവാനായി യേശു ക്രിസ്തു അവരുടെ മുൻപിൽ നിൽക്കുമ്പോൾ അവിടെ എടുത്തു പറയുന്ന ചില കൂട്ടം ആളുകളെ പറ്റി പറയുന്നുണ്ട്. 55-ാം വാക്യത്തിൽ മഹാപുരോഹിതന്മാർ, ന്യായാധിപതി സംഘം, മറ്റ് അനേകർ യേശുവിനെ കൊല്ലേണ്ടതിനെ അവൻ്റെ നേരെ കള്ളസാക്ഷ്യം അന്വേഷിച്ചു. യേശുവിനെ കൊല്ലേണ്ടതിനെ അവൻ്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു, കണ്ടില്ലതാനും. അനേകർ അവൻ്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും ഒത്തുവന്നില്ല. എന്തുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും അനേകർ എഴുന്നേറ്റിട്ടും കള്ളസാക്ഷ്യം അന്വേഷിച്ചിട്ടും ഇതൊന്നും സംഭവിക്കുകയില്ല, ഒന്നും സംഭവിച്ചില്ല, ഒത്തുവന്നില്ല. കള്ളസാക്ഷികൾ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും ഒത്തുവന്നില്ല. കാരണം എന്നെ ചിന്തിപ്പിച്ചതും ഞാൻ പഠിച്ചതുമായ ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തുറന്ന പുസ്തകമായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജീവിതം. ഒരു തുറന്ന പുസ്തകം, എല്ലാവർക്കും എടുത്തു വായിക്കാവുന്ന രീതിയിലുള്ള ഒരു ജീവിതമായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജീവിതം. മറ്റുള്ളവരെ പോലെ, മറ്റുള്ള മഹാന്മാരെ പോലെ, മഹർഷിമാരെ പോലെ കാട്ടിലോ ഗുഹകളിലോ ഹിമാലയ സാനുക്കളിലോ മറഞ്ഞിരുന്നവനല്ല യേശുക്രിസ്തു. യേശുക്രിസ്തു ജനങ്ങളോട് ഒപ്പമായിരുന്നു. കൈവിടപ്പെട്ടവരും ഒറ്റപ്പെട്ടവരും രോഗത്താലും പലവിധമായ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നവരും ദുഃഖിതരും പീഡിതരും അങ്ങനെ ആ നിര നീണ്ടുപോകുകയാണ്. അവരോട് കൂടെ സഞ്ചരിക്കുകയും അവരോട് കൂടെ ആയിരിക്കുകയും അവരോട് കൂടെ ഉറങ്ങുകയും അവരോട് കൂടെ സഞ്ചരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നവനായിരുന്നു യേശുക്രിസ്തു. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതം ഒരു രഹസ്യ ജീവിതമായിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതം പരസ്യമായിരുന്നു. എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചു. ജനങ്ങളോടൊപ്പമായിരുന്നു. ജനങ്ങളുടെ വേദനയിലും ദുഃഖത്തിലും സന്തോഷത്തിലും യേശുക്രിസ്തു ഉണ്ടായിരുന്നു. അതുകൊണ്ട് മഹാപുരോഹിതന്മാർക്കോ ന്യായാധിപതി സംഘത്തിൻ്റെ ആളുകൾക്കോ മറ്റു ജനങ്ങൾക്കോ യേശുക്രിസ്തുവിൻ്റെ നേരെ കള്ളസാക്ഷ്യം കൊണ്ടുവന്നിട്ടും കള്ളസാക്ഷികളെ എഴുന്നേൽപ്പിച്ചിട്ടും ഒത്തുവന്നില്ല. കാരണം യേശുക്രിസ്തു പരസ്യമായിരുന്നു. എല്ലാവർക്കും കടന്നു ചെല്ലാവുന്ന രീതിയിൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, ഈ വേദഭാഗത്തിൽ നിന്നും എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ജീവിതം വിശ്വസ്തയോടെ ഉത്തമത്തോടെ നീതിയോടെ നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് എതിരായി ആരൊക്കെ എഴുന്നേറ്റാലും കള്ളസാക്ഷ്യം പറഞ്ഞാലും ഒത്തുവരികയില്ല. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു തുറന്ന പുസ്തകമായി മാറട്ടെ. രഹസ്യത്തിലല്ല, പരസ്യമായി. രഹസ്യവും പരസ്യവും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുന്നുവെങ്കിൽ ഒരിക്കലും നാം തോറ്റുപോകുകയില്ല, പരാജയപ്പെടുകയില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രം അതാണ് നമ്മളെ വെളിപ്പെടുത്തുന്നത്. പാപമില്ലാത്തത്. എത്ര പേർ കുറ്റം ആരോപിച്ചിട്ടും എത്ര പേർ അവനെ വിസ്തരിച്ചിട്ടും ഒരു കുറ്റവും കണ്ടുപിടിക്കുവാൻ കഴിയാതെ വണ്ണം ഈ ഭൂമിയിൽ ജീവിച്ച യേശുക്രിസ്തുവാണ് നമ്മുടെ മാതൃകാ പുരുഷൻ. ഹല്ലേലൂയ. ആ യേശുവിനെ പിൻപറ്റുന്ന നാം ഓരോരുത്തരും ഈ ലോകത്തിന് മാതൃകയുള്ള ഒരു ജീവിതം കാഴ്ചവെക്കേണ്ടത് ആവശ്യമാണ്. ആരൊക്കെ നമുക്ക് എതിരാകെ എഴുന്നേറ്റ് കള്ളസാക്ഷി പറഞ്ഞാലും ഒരിക്കലും ഒത്തുവരികയില്ല. കാരണം നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മുൻപിൽ ഒരു തുറന്ന പുസ്തകമായി മാറട്ടെ. എപ്പോഴും എടുത്തു വായിക്കുവാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ ജീവിതമായി മാറട്ടെ. രഹസ്യത്തിലോ പരസ്യത്തിലോ ഏത് ജീവിതമായാലും ആർക്കും ഒന്നും പറയുവാൻ കഴിയാത്ത വിധത്തിൽ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ നാം തയ്യാറാകുക. മനുഷ്യനായതുകൊണ്ട് പലവിധ കുറവുകൾ കാണാം. പക്ഷേ യേശുവിനെ പോലെ ആകുവാൻ നാം ശ്രമിക്കുക. യേശുവിനെ പോലെ ജീവിക്കുവാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. യേശു ഈ ഭൂമിയിൽ എങ്ങനെ മാതൃക ജീവിതം നയിച്ചുവോ അതുപോലെ അവൻ്റെ ശിഷ്യന്മാരും അവനെ പിൻപറ്റുന്നവരും അതുപോലെ തന്നെ ജീവിക്കണമെന്ന് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുന്ന ചില വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. ഞാൻ സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണനായിരിക്കേണ്ടത്. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധമുള്ളവരായിരിക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക നിങ്ങൾ പിൻപറ്റണമെന്ന് യേശുക്രിസ്തു പല ഭാഗങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാർ ലേഖനങ്ങൾ എഴുതിയപ്പോൾ അതിലും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിനെ പിൻഗമിക്കുന്നവരെ വിസ്തരിച്ചാൽ ഏത് കള്ളസാക്ഷിയും എഴുന്നേറ്റാലും അവൻ്റെ സാക്ഷ്യം ഒത്തുവരികയില്ല. നമ്മുടെ ജീവിതം അങ്ങനെയായി മാറട്ടെ. യേശുവിനെ പോലെ പരസ്യവും രഹസ്യവും മറ്റുള്ളവർക്ക് മാതൃകയായി, തുറന്നൊരു പുസ്തകമായി, എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ഒന്നും മറച്ചു വെച്ചിട്ടല്ല, ജനങ്ങളോട് കൂടെ കഷ്ടപ്പെടുന്നവർ, നിരാശപ്പെട്ടവർ, ഹല്ലേലൂയ, പീഡിതർ, ദുഃഖിതർ, അങ്ങനെയുള്ളവരോട് കൂടെ യേശു ക്രിസ്തു ആയിരുന്നതുപോലെ നമുക്കും ഈ ലോകത്തിൽ യേശു ക്രിസ്തുവിനെ പോലെ മാതൃകയുള്ളവരായി ജീവിക്കാം. ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നേരെ കള്ളസാക്ഷികൾ എഴുന്നേറ്റു, സാക്ഷ്യം പറഞ്ഞു, പക്ഷേ ഒത്തുവന്നില്ല. ഇന്ന് വിശ്വസ്തയോടെ നീതിയോടെ, ഹല്ലേലൂയ, ഒരു പക്ഷെ ലോകം അംഗീകരിച്ചില്ലെങ്കിലും സ്വർഗം നിന്നെ അംഗീകരിക്കും, സ്വർഗം നിന്നെ ഏറ്റെടുക്കും. അതുകൊണ്ട് നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ വചനത്താൽ നിന്റെ ജനങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ യേശുക്രിസ്തു ജീവിച്ചതുപോലെ സൽഗുണപൂർണനായി മാറുവാൻ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരാകുവിനെന്ന് പറഞ്ഞതുപോലെ വിശുദ്ധിയോടെ ജീവിപ്പാൻ, രഹസ്യത്തിലും പരസ്യത്തിലും കർത്താവെ അങ്ങയെപ്പോലെ മാതൃകയുള്ളവരായി ജീവിപ്പാൻ അടിയങ്ങൾക്ക് കൃപ തരണമേ. ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ പല രീതിയിൽ ഞങ്ങൾ കുറവുള്ളവരാണ്. എങ്കിലും അങ്ങയെപ്പോലെ ആകുവാൻ, യേശുവിനെ പോലെ മാറുവാൻ അടിയങ്ങൾക്ക് കൃപ തരണമേ. ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ജീവിതത്തിലും വലിയ വ്യത്യാസമുണ്ടാകട്ടെ. കർത്താവെ, ആരെല്ലാം ഞങ്ങൾക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞാലും കർത്താവെ ഒത്തുവരുന്നില്ല എന്ന വാക്യത്തിൻ അടിസ്ഥാനത്തിലെ വിശ്വസ്തയോടെ നീതിയോടെ ഞങ്ങളുടെ ജീവിതം കഴിക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. ഈ വചനം കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all.